എല്ലാവർക്കും നമസ്കാരം. ശങ്കരമംഗലത്തെ സുവർണ ജൂബിലി സ്മാരക വായനശാല 22 മാസങ്ങളായി പ്രസിദ്ധീകരിക്കുന്ന ഒരു മാസികയാണ് ഈ ഇടം. ഡിജിറ്റൽ മാഗസിനായി പ്രസിദ്ധീകരിക്കുന്ന ഈ മാസികയിൽ എല്ലാ മാസവും പ്രാദേശികമായും പുറത്തുള്ള ആളുകളുടെയും രചനകൾ ഉൾപ്പെടുത്തിയാണ് വളരെ മനോഹരമായി ലേഔട്ട് ചെയ്ത് ഇങ്ങനൊരു മാസിക പ്രസിദ്ധീകരിക്കുന്നത്. ഞാൻ ഓരോ ലക്കവും വളരെ താല്പര്യത്തോടു കൂടി നോക്കുന്ന വായിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരായ അജീഷ് മാഷും പ്രവീണും എല്ലാമാണ് ഇതിൻ്റെ പിറകിൽ എന്നതുകൊണ്ട് മാത്രമല്ല, അത് വളരെ മനോഹരമായി അവർ ലേഔട്ട് ചെയ്യുന്നു. ആരും കൗതുകപൂർവ്വം അത് വായിക്കാൻ താല്പര്യപ്പെടുന്ന തരത്തിൽ ആണ് അവർ അത് ഒരുക്കുന്നത്. ജൂൺ ലക്കത്തിൽ 20ഓളം ആളുകളുടെ രചനകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഴക്കാലമായതുകൊണ്ട് തന്നെ പല രചനകളിലും മഴ ഏറിയും കുറഞ്ഞും കടന്നു വരുന്നുണ്ട്. ഇത്തരത്തിലൊരു മാസിക കൊണ്ടു നടക്കുക എന്നത് തന്നെ വളരെ പ്രയാസകരമായൊരു പണിയാണ്. എങ്കിലും മാസം തോറും രചനകൾ ശേഖരിച്ച് ആ രചനകൾ ഏറ്റവും മനോഹരമായി ലേഔട്ട് ചെയ്ത് നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്നത് തന്നെ ആ ലൈബ്രറി ചെയ്യുന്ന ഏറ്റവും മഹത്തായ ഒരു കാര്യമായാണ് ഞാൻ കരുതുന്നത്. ഇതിലേക്ക് അയക്കുന്ന രചനകൾ വളരെ വളരെ പ്രശസ്തമായ മലയാളത്തിലെ പ്രസിദ്ധീകരണങ്ങൾക്ക് കിടപിടിക്കുന്ന രചനകൾ തന്നെയാണ്. പാലസിനെ കുറിച്ചും മഴയെക്കുറിച്ചുമൊക്കെയാണ് ഇപ്രാവശ്യത്തെ ലക്കത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. മലയാള സാഹിത്യത്തിൽ അല്ലെങ്കിൽ പ്രസിദ്ധീകരണ രംഗത്ത് ഈ ഇടത്തിന് നല്ലൊരു ഇടം കിട്ടുന്ന തരത്തിൽ ഇത് ഓരോ ലക്കവും മെച്ചപ്പെട്ടു വരുന്നതിൽ ഇതിലെ പിന്നണി പ്രവർത്തകർക്ക് ഈ ഇടത്തിനും സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലി സ്മാരക ലൈബ്രറിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.